ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പൊതുവെ നമ്മുടെ എക്സസൈസ് കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്ന ഒരുപാട് സ്ത്രീകൾ, അതും ഒരു 40-ന് 50-ന് വയസ്സിന് ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ഒരു പറയുന്ന പരാതിയാണ് കാലിൻ്റെ മടമ്പ് വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന. ഇത് ഭൂരിപക്ഷം ആളുകളും പറയാറുണ്ട്, അത് സാറേ ഭയങ്കര വേദനയാണ് കാലിന്, രാവിലെ എഴുന്നേൽക്കാൻ വയ്യ, രാവിലെ എഴുന്നേറ്റ് ഒരു 4-5 മിനിറ്റ് കാലെന്ത് തിരുമ്മിയിരിക്കണം, തിരുമ്മിന് ശേഷം സാവധാനം സാവധാനം വേദന മാറുന്നുള്ളൂ, എന്നാലും ഒരു കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ വേദന മാറുന്നുണ്ട്. ഇതാണ് ഈ അസുഖത്തിൻ്റെ രീതി. ഇതിന് പറയാ, ചില ആളുകൾ പറയും ഉപ്പൂറ്റി വേദന എന്ന് പറയും, മടമ്പ് വേദന എന്ന് പറയും, ഹീൽ പെയിൻ എന്ന് പറയും. ഇനി എന്താ പറയുക, ഈ മെഡിക്കൽ സയൻസിന്റെ ഭാഷയിൽ പറയാം Plantar Fasciitis എന്നാണ് പറയാ. ഇനി ഇതിനെ സയൻസ് നോക്കാം നമുക്ക്. സയൻസ് കാലിന്റെ മടമ്പിന്റെ ഭാഗത്ത് ചെറിയൊരു എല്ലുണ്ട്. അതായത് കാലിന്റെ മടമ്പിന്റെ അടിയിലുള്ള ഒരു എല്ല്, ആ എല്ലും കാലിന്റെ വിരലുകളുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയൊരു പേശി അല്ലെങ്കിൽ ഒരു മസിലുണ്ട്. ആ മസിലിന്റെ ഇടയിൽ വരുന്ന നീർക്കെട്ടാണ് ഇതിന് കാരണം. ഇത് പൊതുവെ കാണപ്പെടുന്നത് 40-ന് ശേഷം പ്രായമുള്ള പൊതുവെ സ്ത്രീകളാണ് ഭൂരിപക്ഷം കാണപ്പെടുന്നത്. എന്നാൽ പുരുഷന്മാരും കാണുന്നുണ്ട്, അത് ഉണ്ട്. ഇതിന് പ്രധാന കാരണം ഓവർ വെയിറ്റാണ്. കാരണം ഈ നമ്മുടെ ഒരു വ്യക്തിയുടെ വെയിറ്റ് ഭൂമിയിലേക്ക് കണക്ട് ചെയ്യുന്നത് ഈ കാലിന്റെ മടമ്പിലെ ഭാഗമായിരിക്കും കൂടുതൽ പ്രഷർ വരിക. എന്നാൽ നമ്മുടെ കാലിന്റെ മെക്കാനിസം ആണ്, കാലിന്റെ എല്ലാ ഭാഗവും ഭൂമിയിലേക്ക് ഫുൾ തട്ടുന്നില്ല. പ്രത്യേകിച്ച് മുൻഭാഗം വിരലുകളുടെ ഭാഗം പിന്നെ മടമ്പ് തട്ടും. ഇതൊരു കാലൊരു ഷോക്ക് അബ്സർ പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എന്നാൽ കൂടുതൽ വെയിറ്റ് ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, വെയിറ്റ് കൂടുന്ന സ്ത്രീകൾ അത് കൂടുതൽ കാണപ്പെടുന്നത്. അപ്പൊ ഈ തടി കൂടുതലുള്ള ആളുകൾ എന്ത് ചെയ്യും, അവരെ വെയിറ്റ് ഭൂമിയിലേക്ക് അമരുമ്പോൾ ഈ മടമ്പിനായിരിക്കും കൂടുതൽ പ്രഷർ അനുഭവപ്പെടുക. അപ്പൊ അതിൻ്റെ ഇടയിലുള്ള ചെറിയ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ചെറിയ പേശി അമരുകയും അല്ലെങ്കിൽ നീർക്കെട്ട് വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെ വേദന വരുന്നത്. പിന്നെ ചില ആളുകൾക്ക് വരുന്നത്, ചില ലേഡീസ് ഫാഷൻ ചെരുപ്പ് ഉപയോഗിക്കുന്ന സ്ത്രീകളുണ്ട്. അവർ നല്ല പോയിന്റിങ് ഹീലുള്ള ചെരുപ്പിടുന്ന ആളുകളുണ്ട്. അവർക്കിത് വരാം, കാരണം അവരെ വെയിറ്റ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാതെ ഒരു അവസ്ഥ വരുമ്പോഴും വരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഹാർഡായിട്ടുള്ള ചെരുപ്പ് അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ഷൂ ഇടുന്ന ആളുകൾക്കും എന്ത് ചെയ്യും, ഈ പ്രയാസം വരാം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കണക്ട് ചെയ്യുന്ന മടമ്പാണ്. മടമ്പ് അമരുന്ന സ്ഥലത്ത് ചെറിയ സോഫ്റ്റ് കിട്ടേണ്ടതുണ്ട്. പക്ഷെ നല്ല ഹാർഡായിട്ടുള്ള ചെരുപ്പോ ഹാർഡായിട്ടുള്ള ഷൂ ഇട്ട് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, അവിടെ ഈ പേശിക്ക് വല്ലാതെ അമരാനും അവിടെ നീർക്കെട്ട് വരാനും സാധ്യത കൂടുതലാണ്. പിന്നുള്ളത് ഈ കൂടുതൽ സമയം നിൽക്കുന്ന ജോലി ചെയ്യുന്ന ആളുകൾ, അപ്പോൾ ഷോപ്പിലൊക്കെ നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അടുക്കളയിൽ തന്നെ ഒരുപാട് സമയം നിൽക്കുന്ന ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകൾക്കും ഈ അസുഖം വരാറുണ്ട്. പിന്നെ ഈ അസുഖത്തിന് വേറെ മറ്റൊരു പേരാണ് പോലീസ്മാൻ ഹീൽ സിൻഡ്രോം എന്ന് പറയും. അതായത് പോലീസ്മാൻ ഈ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന പോലീസ്മാൻ ഒരുപാട് സമയം നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സമയം നിൽക്കുന്ന ആളുകൾക്കും ഈ ഉപ്പൂറ്റി വേദന സാധാരണ കാണപ്പെടുന്നുണ്ട്. പിന്നെ ഈ വാതരോഗം, ആമവാതം പോലത്തെ വാതരോഗമുള്ള ആളുകൾക്ക് ഈ അസുഖം കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നം ആളുകൾക്കും കാണുന്നുണ്ട്. എന്നാൽ ഇത് വലിയൊരു അപകടം പിടിച്ച ഒരു അസ്വസ്ഥതയൊന്നും അല്ല. പക്ഷേ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വലിയൊരു മരുന്ന് എഴുതിയിട്ട് നിങ്ങളെ വലിയൊരു സംഖ്യയിലേക്ക് അവരെ എത്തിക്കും. കുറേ കാലം മരുന്ന് കുടിക്കാനൊക്കെ പറയും. ഇത് അത്ര അപകടം വരുന്ന സംഭവമല്ല. അപ്പൊ ഇതിന് ഉള്ള പരിഹാര മാർഗങ്ങൾ നമുക്ക് നോക്കാം.
പരിഹാരമാർഗം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം ശരീരത്തിൻ്റെ ഭാരം കുറക്കുക. അതാണ് ഇപ്പം ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഭക്ഷണം ഓവറായിട്ട് കഴിക്കുകയാണ്, പിന്നെ നമുക്ക് അധികം വ്യായാമങ്ങളൊന്നുമില്ല, തടി ദിനം പ്രതി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം വെയിറ്റ് കൂടുന്നു, നിങ്ങൾ വെയിറ്റ് ഭൂമിയിലേക്ക് എത്തിക്കണം. മനുഷ്യൻ്റെ കാലും ഭൂമി കണക്ട് ചെയ്യുന്ന ഏറ്റവും പ്രശ്നം അനുഭവപ്പെടുന്നതാണ് മടമ്പ്. അപ്പോൾ അവിടെ ഇനി എന്ത് ചെയ്യുക, വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് വീണ്ടും വേദന വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ എന്ത് ചെയ്യുക, വെയിറ്റ് കുറക്കാൻ ശ്രമിക്കുക, അതിനുള്ള മാർഗങ്ങളെ കുറിച്ച് ആലോചിക്കുക. പിന്നുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. മാർക്കറ്റിൽ ഒരുപാട് മരപ്പലക പോലത്തെ ചെരുപ്പുകളൊക്കെ ചിലപ്പോൾ മാർക്കറ്റിൽ കിട്ടാറുണ്ട്. അത് സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് വാങ്ങും. സോഫ്റ്റ് ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ വെയിറ്റ് ഒരു ഭൂമിയൊക്കെ അമരുമ്പോൾ അവിടെ എന്തൊരു സുഖം തോന്നുമ്പോൾ എന്ത് ചെയ്യും, അവിടെ പെട്ടെന്ന് നീർക്കെട്ടാൻ സാധ്യത ഇല്ല. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് വാങ്ങുക. പിന്നുള്ളത് എക്സസൈസ് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറി. ഞാൻ നേരത്തെ പറഞ്ഞു, മടമ്പിൻ്റെ താഴെയുള്ള ഒരു എല്ലും പിന്നെ വിരലുകളും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പേശിയിൽ നീർക്കെട്ടാണ് പറഞ്ഞത്. ഈ നീർക്കെട്ട് ശരീരത്തിൽ നീർക്കെട്ട് ഒരുപാട് ഭാഗത്ത് വരും. ചില ആളൊക്കെ രാവിലെ എഴുന്നേൽക്കും, പല കാലല്ല പല പല ഭാഗത്തൊക്കെ വേദന വരും. ഇതൊക്കെ നീർക്കെട്ടാണ് കാരണം. ഈ നീർക്കെട്ട് മാറ്റാനായിട്ട് ഒരു കാര്യം വ്യായാമം കൺസിസ്റ്റൻ്റായി ചെയ്യുക. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണം കൺട്രോൾ ചെയ്യുക, വ്യായാമം ചെയ്യുക. അപ്പം എന്ത് ചെയ്യും, നമുക്ക് വെയിറ്റ് കുറയും, പിന്നെ നമ്മളെ ശരീരത്തിൽ നീർക്കെട്ടൊക്കെ മാറാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പരിഹാര മാർഗം എന്നുള്ളത് വ്യായാമം ചെയ്യുക. വ്യായാമം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മടമ്പിൻ്റെ ഭാഗത്ത് നിന്ന് കാലിൻ്റെ വിരലുകളെ കണക്ട് ചെയ്യുന്ന ഒരു പേശി അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു മസിലിൻ്റെ ഇടയിൽ നീർക്കെട്ടാന്ന് പറഞ്ഞു. ഈ ശരീരത്തിൽ നീർക്കെട്ട് പല സ്ഥലത്തും നീർക്കെട്ട് വരാം. ഈ നീർക്കെട്ട് മാറ്റുന്ന ഒറ്റ മാർഗ്ഗമുള്ളൂ, വ്യായാമം ചെയ്യുക. ഒരു ദിവസം അരമണിക്കൂർ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. പിന്നെ ഭക്ഷണം കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഈ വ്യായാമവും പിന്നെ ഭക്ഷണ നിയന്ത്രണം ചെയ്യുമ്പോൾ രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയും, രണ്ടാമത് വെയിറ്റ് കുറയും. ഈ രണ്ട് കാര്യം ബാലൻസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ ഈ വേദന ഘട്ടം ഘട്ടമായി മരുന്ന് കുടിക്കാത്തത് മാറ്റാൻ കഴിയും. പിന്നെ ഇതിന് ചെയ്യാൻ പറ്റുന്നൊരു പരിഹാര മാർഗ്ഗമാണ്, ചില ആളുകൾക്ക് ഈ ടൈലിൻ്റെ, മാർബിളിൻ്റെ, അതുപോലെ തന്നെ ഗ്രാനൈറ്റിൻ്റെ, ഫ്ലോറിങ്ങിൻ്റെ തണുപ്പ് പറ്റൂല. അതുപോലെ തന്നെ തണുപ്പിലെ സ്ഥലത്ത് നടക്കുന്ന പറ്റൂല. ഈ തണുപ്പ് തട്ടിയാലും ഈ നീർക്കെട്ട് വരാൻ സാധ്യത. അപ്പം എന്ത് ചെയ്യുക, അങ്ങനത്തെ ആളുകൾ വീട്ടിലെന്ത് ചെയ്യുക, വീടിൻ്റെ അകത്തൊരു ചെരുപ്പ് ഇടുക, പുറത്ത് വേറെ ചെരുപ്പ് ഇടുക. ചെരുപ്പ് തണുപ്പിലെ പ്രതലത്തിൽ വല്ലാതെ നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എന്ത് ചെയ്യുക, അകത്തും പുറത്തും സെപ്പറേറ്റ് ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുക. പിന്നെ മറ്റൊന്ന് ചെയ്യേണ്ട കാര്യമാണ് ഷൂ. ഈ ഷൂ വാങ്ങുമ്പോൾ നല്ല ഹാർഡായിട്ടുള്ള ഷൂ വാങ്ങരുത്. കാലിൻ്റെ അടിഭാഗത്ത് ഹാർഡായിട്ടുള്ള ഷൂ വാങ്ങരുത്. ഇനി വാങ്ങുകയാണെങ്കിൽ അതിനെ സോഫ്റ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ സോളുകൾ വാങ്ങുന്നുണ്ട്, അത് സോഫ്റ്റ് സോളുകൾ വാങ്ങിയിട്ട് അത് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയുള്ള ഇത് ഞാൻ പറഞ്ഞു, ഇത് വലിയൊരു അസുഖമായി തോന്നും പല ആൾക്കും, ഭയങ്കര അസ്വസ്ഥത. ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥയായിരിക്കും. എന്താ അത് എനിക്ക് മാത്രം രാവിലെ നടക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ എന്താ വൃദ്ധനായോ, ഞാൻ വയസ്സനായോ, ചിന്തകളൊക്കെ വരും. സത്യത്തിൽ ഇത് ഡോക്ടറെ പോയി കാണേണ്ട അസുഖമല്ലത്. ഇത് നിങ്ങളുടെ ജീവിതശൈലിയിൽ വരുന്ന അസ്വസ്ഥതയിൽ ഉണ്ടാകുന്ന ഇതിൻ്റെ ഒരൊറ്റ മാർഗ്ഗമൊന്നുമില്ല, ഭക്ഷണം നിയന്ത്രിക്കുക, വ്യായാമം ചെയ്യുക. ഇതിലൂടെ എന്ത് ചെയ്യും, നിങ്ങളെ വെയിറ്റ് കുറയും, അതുപോലെ തന്നെ ശരീരത്തെ നീർക്കെട്ടും മാറും. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ